ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് ഫാമിലിക്ക് സുഖാണേ. അങ്ങനെ നമ്മൾ 2024 ഇവിടെ കഴിഞ്ഞു അല്ലേ? തിരിച്ചു കിട്ടൂലെങ്കിലും ഒരുപാട് ഓർമ്മകൾ തന്നിട്ടാണ് 2024 മാഞ്ഞു പോയത്. 2024 നമുക്ക് ഒരുപാട് സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ നിറഞ്ഞൊരു കൊല്ലമാണ് അല്ലേ? പിന്നെ ഈ 2024-ൽ നമുക്ക് ജീവിതത്തിൽ ഓർക്കാൻ ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. എന്നിരുന്നാലും പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടന്നു. ഇൻഷാ അല്ലാ 2025 ഇവിടെ തുടങ്ങി. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. 2025-ൽ എന്തൊക്കെയാവും എന്നൊന്നും അറിയില്ല. സ്നേഹത്തിൽ, സന്തോഷത്തിൽ, സമാധാനത്തിൽ ജീവിക്കാൻ നോക്ക്. പ്രതീക്ഷിക്കാണ്ടാണ് ഓരോരോ പ്രശ്നങ്ങളും ഓരോരോ യുദ്ധങ്ങളും ഓരോരോ ദുരന്തങ്ങളും നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അവസരത്തിൽ നമ്മൾ സന്തോഷത്തിലും സമാധാനത്തിലും സ്നേഹത്തിലും നിൽക്കാൻ നോക്കുക. അല്ലാതെ അസൂയ, കുശുമ്പ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. കാരണം 2025-ൽ സ്നേഹത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും നിൽക്കാൻ നോക്കുക. നമ്മൾ ഫാമിലിനോട് കൂടെ സന്തോഷത്തിൽ നല്ല ഹാപ്പിനെസ് ആയിട്ട് ജീവിക്കാൻ നോക്കുക. അവരുമായിട്ടുള്ള ലൈഫാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു
പുതുവത്സരാശംസകൾ. ഇനി ഞാൻ എൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെ ഞങ്ങൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഹവാന റിസോർട്ടിലേക്കാണ് കേട്ടോ പോയത്. അവിടെ അടിപൊളി പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊക്കെ കുറേ കണ്ട് ഞങ്ങൾ ഞങ്ങളെ ന്യൂ ഇയർ അവിടെ അടിച്ച് പൊളിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ബൈ ബൈ.
അടുത്ത വീഡിയോ വരുന്നത് വരെ മാസലാമ.